Hello friends, plant A പ്ലാന്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പീസ് ലില്ലിയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നമ്മളെ കയ്യിലുള്ള ഏറ്റവും വലിയ പീസ് ലില്ലിയാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ peace lily ഒരു പ്ലാന്റ് നമ്മൾ റീപോർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത് നോർമൽ peace lily തന്നെയാണ്, പക്ഷെ അത്യാവശ്യം നല്ല റൂട്ടും അതേപോലെ തന്നെ ഒരുപാട് ഷൂട്ട്സ് ഒക്കെ ഉള്ള പീസ് ലില്ലിയാണ്. ഈ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ളവർക്കറിയാം. അപ്പോൾ അതിൽ കുറച്ച് പ്ലാന്റ്സ്, ഒന്ന് രണ്ട് പ്ലാന്റ്സ് നമുക്ക് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് റീപോർട്ട് ചെയ്യാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മൾ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പേ മാറ്റി നട്ടൊരു പീസ് ലില്ലിയുടെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ലീവ്സിൽ നല്ല വെരിഗേഷൻ വന്നു തുടങ്ങിയിട്ടില്ല, പക്ഷെ വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ അത് മനസ്സിലാവും. അപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്യാനായിട്ട് നല്ല ഡ്രെയിനേജ് ഹോളുള്ള ഒരു പോട്ടാണ് എടുത്തിരിക്കുന്നത്. അതിന് പോട്ടിൻ്റെ ഭംഗി കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, നമ്മളിവിടെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പോട്ട് തന്നെയാണ് നമ്മൾ റീപോർട്ട് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിയ പോട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ വീടിനുള്ളിലൊക്കെ വെക്കാനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള പോട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന പോട്ടിൻ്റെ രണ്ടിൻ പോട്ടിൻ്റെ സൈസ് നിങ്ങൾക്ക് പ്ലാന്റ് അകത്തേക്ക് പ്ലാന്റ് എടുത്ത് അകത്ത് വെച്ചപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മൾ വേറൊരു ബേസണിൻ്റെ അകത്ത് വെച്ചിട്ടാണ് pottingmix ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത്. കാരണം നമ്മൾ പുറത്തൊന്നും വേസ്റ്റായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബേസൺ യൂസ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. pottingmix ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഗാർഡൻ സോയിലും അതേപോലെ തന്നെ ചകിരിച്ചോറും വെർമി കമ്പോസ്റ്റും കുറച്ച് പെർലൈറ്റും കൂടെ ആയിട്ടുള്ള മിക്സ് നമ്മളിവിടെ ഓൾറെഡി പ്ലാന്റ്സ് ഒക്കെ റീപോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ചകിരിച്ചോറും ഇട്ടിട്ടുണ്ട്, കുറച്ച് നമ്മൾ ചകിരിച്ചോറിൻ്റെ തന്നെ ചിപ്സ് ടൈപ്പ് ഉണ്ടല്ലോ അതും നമ്മൾ ഇട്ടിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ഫെർട്ടിലൈസർ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ തൽക്കാലത്തേക്ക് വെർമി കമ്പോസ്റ്റ് മാത്രമാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ പോട്ട് എന്ത് ചെയ്യുക, അത്യാവശ്യം നമുക്ക് എത്രത്തോളം pottingmix വേണോ ആ ഒരു ക്വാണ്ടിറ്റി നമ്മളൊന്ന് ഫില്ല് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ഈ പോട്ടിൻ്റെ ഏകദേശം അരഭാഗത്തോളം pottingmix ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് എപ്പോഴും നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ഫെർട്ടിലൈസർ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ റീപോർട്ട് ചെയ്താലും പ്ലാന്റ്സിൽ പുതിയ റൂട്ട് വരാനാണെങ്കിലും അതേപോലെ പ്ലാന്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് കിട്ടാനാണെങ്കിലും നമുക്ക് കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും എടുക്കും. അപ്പം നമ്മൾ ആദ്യം സാധാരണ പോട്ടിംഗ് മിക്സിലേക്ക് റീപോർട്ട് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ഫെർട്ടിലൈസറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ്സ് ഒന്നും കൂടെ നന്നായിട്ട് വളർന്നു കിട്ടും. അതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ പ്ലാന്റ്സ് റീപോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ അടുത്ത് pottingmix തയ്യാറാക്കാൻ ചോദിക്കുന്നവരുടെ എല്ലാവരുടെ അടുത്തും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണത്. അപ്പം നിങ്ങളും ഇതേപോലുള്ള ചെറിയ ടിപ്സൊക്കെ ഫോളോ ചെയ്താൽ പ്ലാന്റ്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് വളരും.
പിന്നെ നമുക്ക് നമ്മളെ peace lily ഈ പോട്ടിൽ നിന്ന് പതിയെ ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തിട്ട് നമുക്ക് ഈ പോട്ടിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം അതിന് നമ്മൾ കുറച്ച് സൈഡിൽ നടുക്കുള്ള മണ്ണ് കുറച്ചൊന്ന് മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്തിട്ട് നമ്മൾ പോട്ടിൽ നിന്ന് പതിയെ ഈ peace lily ഇളക്കിയെടുക്കുക. ഇതിപ്പോൾ നല്ല റൂട്ടഡ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സൈഡ് പ്രസ് ചെയ്തിട്ട് ഇളക്കുമ്പോൾ തന്നെ ഇളകി വരും ഈ പ്ലാന്റ് എളുപ്പത്തിൽ. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതേപോലെ തന്നെ അതിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു തൈകൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പം നമ്മളിനി പോട്ടൊക്കെ മാറ്റി നട്ട് കഴിയുമ്പോൾ ആ കുഞ്ഞു തൈകളൊക്കെ വളർന്ന് നല്ല വലിയ പ്ലാന്റ്സ് ആയിട്ട് മാറും. വേണമെങ്കിൽ നമുക്കിത് സ്പ്ലിറ്റ് ചെയ്ത് വേണമെങ്കിലും നമുക്ക് നടാവുന്നതാണ്. ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടാണ് അതിൻ്റെ അകത്ത് നിന്ന് ഇളകി വന്നത്. കാരണം അത്രത്തോളം അതിൽ വേര് തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. അപ്പൊ അത് പോട്ട് മാറ്റാനുള്ള സമയം ആയിക്കഴിഞ്ഞു. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തുള്ള pottingmix ഒന്നും കളയുന്നില്ല, കാരണം അതിൽ പ്രത്യേകിച്ച് വേറെ pottingmix ഒന്നും യൂസ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നില്ല. നമ്മളെ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന pottingmix തന്നെയാണ് അതിൽ ഇരിക്കുന്നത്. നമ്മൾ അതോടുകൂടി തന്നെ നമ്മൾ ഈ പോട്ടിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. പിന്നെ ഒരുപാട് ചെളിയൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മൾ ഇപ്പോൾ വാങ്ങി ഇളക്കി നോക്കുമ്പോൾ ഒരുപാട് ചെളിയൊക്കെ കാണുകയാണെങ്കിൽ നമ്മൾ ആ pottingmix maximum ഇളക്കി കളഞ്ഞിട്ടായിരിക്കും റീപോർട്ട് ചെയ്യുന്നത്. ഇത് pottingmix വേറെ കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പ്ലാന്റ് റീപോർട്ട് ചെയ്യുന്നത്. അപ്പം ഇനി ബാക്കി നമ്മൾ പ്ലാന്റ് നമ്മൾ പോട്ടിൻ്റെ സെൻറ്ററിൽ വച്ചതിന് ശേഷം ബാക്കി നമ്മൾ ആവശ്യമായിട്ടുള്ള pottingmix കൂടെ ചുറ്റിനും നമ്മൾ നിറച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മൾ പ്ലാന്റിൻ്റെ ചുറ്റിനും എത്രത്തോളം നമുക്ക് pottingmix ആവശ്യമുണ്ടോ ആ pottingmix അത്രയും ഫില്ല് ചെയ്ത് കൊടുക്കുക. ഏകദേശം നമ്മളെ പ്ലാന്റ് കുറച്ച് നല്ല താന്ന് നിൽക്കുന്ന രീതിയിൽ pottingmix നന്നായിട്ട് ഫില്ല് ചെയ്തിട്ട് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് കൈവച്ചൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇറുക്കി പ്രസ് ചെയ്യാൻ പാടില്ല, കാരണം ഇറുക്കി പ്രസ് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് പുതിയതായിട്ട് റൂട്ട്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് അതിന് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ജസ്റ്റ് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് pottingmix സെറ്റ് ആയിക്കോളും. പിന്നെ ഞാനിതിൽ ആദ്യമേ പറഞ്ഞു, നമ്മളിതിൽ വേറെ ഫെർട്ടിലൈസർ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, വെർമി കമ്പോസ്റ്റ് മാത്രമാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ പീസ് ലില്ലിക്ക് നമുക്ക് ഒരുവിധം എല്ലാ ഫെർട്ടിലൈസറും യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളെ കയ്യിലുള്ള ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഏത് തരത്തിലുള്ള ഫെർട്ടിലൈസർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇൻഡോർ പ്ലാന്റ്സിന് എപ്പോഴും ബെസ്റ്റ് ആയിട്ടുള്ള ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് N P K, D A P, ബാസാക്കോട്ട് എന്നൊക്കെ പറയുന്ന ഫെർട്ടിലൈസേഴ്സ് ആണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ മറ്റുള്ള ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വല്ലപ്പോഴും നമുക്ക് ഈ വക ഫെർട്ടിലൈസറും യൂസ് ചെയ്യാവുന്നതാണ്. അതിൽ പീസ് ലില്ലിക്ക് പൂവിടാനായിട്ട്, ഒരു ഫ്ലവറിങ് പ്ലാന്റ് കൂടെ ആണല്ലോ peace lily, പൂവിടാനായിട്ട് നമുക്ക് ഡി എ പി യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ D A P, N P K ഇങ്ങനെയുള്ള ഫെർട്ടിലൈസറൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ചെടിയുടെ ചുവട്ടിലിടാതെ എപ്പോഴും പോട്ടിനോട് ചേർന്ന് പോട്ടിൻ്റെ സൈഡിലായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് കുറച്ചുകൂടെ നല്ലത്. നമ്മൾ ചെടിയുടെ ചുവട്ടിൽ അങ്ങനെ ഇടാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മൾ പോട്ടിൽ നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ലീഫിലും അതേപോലെ തന്നെ പോട്ടിംഗ് മിക്സിലും മൊത്തത്തിലൊന്ന് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെയും തളിച്ചു കൊടുക്കാം. ഇങ്ങനെ സ്പ്രേ ചെയ്യും, നമ്മളിങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കുന്നതേ ഉള്ളൂ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പിന്നെ ഇപ്പം നമ്മൾ വെള്ളം ഒഴിക്കുന്നത് പോലെ എന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഒരുപാട് വെള്ളം എന്നും ആവശ്യമുള്ള പ്ലാന്റ് ഒന്നുമല്ല. അതുകൊണ്ടിട്ട് നമ്മളിനി എന്നും ജസ്റ്റ് ലീഫിൽ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. pottingmix നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആവാറായി എന്ന് തോന്നുമ്പോൾ മാത്രമാണ് നമ്മൾ pottingmix വെള്ളം നനച്ചു കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ റീപോർട്ട് ചെയ്ത ഉടനെ ഒരുപാട് വെള്ളത്തിലൊക്കെ നമ്മൾ ഈ പ്ലാന്റ് നട്ടു വയ്ക്കുകയാണെങ്കിൽ റൂട്ടൊക്കെ ഡാമേജ് ആയി പോകാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ വാട്ടർ ഒഴിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ peace lily ഇവിടെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു ടു വീക്സ് ഒക്കെ കഴിയുമ്പോൾ നമ്മൾ ഫെർട്ടിലൈസർ ആഡ് ചെയ്ത് കൊടുക്കും. പതിയെ ഇതിൻ്റെ അകത്തുനിന്ന് പ്ലാന്റ്സ് ഒക്കെ നന്നായിട്ട് വളർന്ന് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ച പോലുള്ള ആ ഒരു സൈസിലേക്ക് എത്തും. ബാക്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ആ പ്ലാന്റിൻ്റെ സൈസ്. അപ്പം ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള പ്ലാന്റ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇതുപോലെ അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും ബൈ.